വിനീത് ശ്രീനിവാസന്റെ ഒരു മാജിക് തന്നെ പറയാം.
ശരിക്കും ഞങ്ങള് മുരളി ഗോപിയാണോന്ന് വരെ സംശയിച്ചു പോയി ഷാൻ റഹ്മാൻ ലുക്ക് കണ്ടപ്പോ.
മൂവി ഒരു ഇമോഷണൽ ഫീൽ ഗുഡ് ആയിരുന്നെങ്കിൽ പുള്ളി വന്നതോടെ ഒരു കോമഡി എന്റർടൈനർ, ഒരു പടത്തിന്റെ ലെവലേ മാറും.
പ്രധാന അട്രാക്ഷൻ നിവിൻ പോളിയൊക്കെ വരുമ്പോൾ സിനിമയുടെ ഒരു മൊത്തത്തിലുള്ള ഒരു ഇത് തന്നെ ചേഞ്ച് ആവുന്നുണ്ട്.
നല്ല പടം, സൂപ്പർ പടം.
അടിപൊളി പടം. ആ,
ധ്യാൻ ശ്രീനിവാസൻ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പറാണ്. നിവിൻ പോളിന്റെ ഒരു തിരിച്ചുവരവൊക്കെ കണ്ടോ? നിവിൻ പോളി മറ്റേ വടക്കൻ സെൽഫിയിലും അതുപോലെ മറ്റു സിനിമകളിലൊക്കെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നല്ലോ, അത് ഈ ചിത്രത്തിൽ കണ്ടോ?
ആ.
ശരിക്കും ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ശരിക്കും ഇഷ്ടപ്പെട്ടോ?
ആ, ശരിക്കും ഇഷ്ടപ്പെട്ടു.
ഓ, വിനീത് ശ്രീനിവാസന്റെ ഒരു മാജിക് തന്നെ പറയാം. പിന്നെ ധ്യാനും പ്രണവും കൂടിയുള്ള കോമ്പിനേഷൻ സീൻസ് എല്ലാം അടിപൊളിയാണ്. നല്ല ഇമോഷൻസ് എല്ലാം ഹാൻഡിൽ ചെയ്ത് പോകുന്നുണ്ട്. ധ്യാൻ ഇത് മേക്ക് ഓവർ അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു നിവിൻ പോളിയുടെ ഒരു കംബാക്ക് എന്ന് തന്നെ പറയാം. സൂപ്പർ മൂവി, ഒന്നും പറയാനില്ല. കല്യാണി പ്രിയദർശൻ ഫസ്റ്റ് ഹാഫിൽ ആളുടെ ഒരു 70സിന്റെ ഒരു ഇതാണ്, അതിലാണ് ഇപ്പോൾ പറഞ്ഞു പോകുന്ന ഒരു ചെറിയൊരു പ്രണയമൊക്കെ പറഞ്ഞു പോകുന്നത്. പക്ഷെ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ലുക്ക് അടിപൊളിയാണ്, കല്യാണിയുടെ ആ ലുക്ക് അടിപൊളിയാണ്. പിന്നെ വരുന്നുണ്ട്, സെക്കൻഡ് ഹാഫിൽ വരുന്നുണ്ട്. പിന്നെ നിവിൻ പോളിയുടെ കംബാക്കാണ്, ബേസിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സീൻസ് ഉള്ളെങ്കിലും നീരജ് കൊള്ളാം. പിന്നെ അജു വർഗീസ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഷാൻ റഹ്മാന്റെ പറയാൻ മറന്നുപോയി.
ഷാൻ അടിപൊളിയാണ്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഷാൻ റഹ്മാന്റെ ആക്ടിങ് നന്നായിട്ടുണ്ട്.
ഷാറുഖ് ഒരു ലുക്ക് ഈ പടമൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ മീശ.
അതെ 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 അതെ, ശരിക്കും
അത് ശരിക്കും ഞങ്ങള് മുരളി ഗോപിയാണോന്ന് വരെ സംശയിച്ചു പോയി ഷാൻ റഹ്മാൻ ലുക്ക് കണ്ടപ്പോ. നന്നായിട്ടുണ്ട്. നല്ല 70സിലുള്ള ഒരാളുടെ നല്ലൊരു ക്യാരക്ടർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ഷാൻ.
70സിലെ ലുക്കാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒന്നും പറയാനില്ല ഷാന്റെ. പിന്നെ വിനീതിന്റെ മാജിക്ക്, പ്രണവ് ധ്യാൻ കോംബോ സൂപ്പറായിട്ടുണ്ട്. നമുക്ക് ശരിക്കും പ്രണവിനെ കണ്ടു കഴിഞ്ഞാൽ പഴയ ലാലേട്ടന്റെ ഒരു മാനറിസംസും ശരിക്കും കാണാൻ പറ്റും. ആക്ഷനും എല്ലാം നമുക്ക് ശരിക്കും കാണാൻ പറ്റും. നല്ല പടം.
സൂപ്പർ മൂവി, എന്തായാലും ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ മൂവിയാണ്, സൂപ്പർ മൂവി.
എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം പടം.
പടം അടിപൊളിയായിരുന്നു. വിനീത് ശ്രീനിവാസന്റെ മാജിക് അതാണ് varshangalkku shesham. ഒരുപാട് പേരെ പറ്റി പറയണം. First comes Vineeth Sreenivasan, thank you for making this movie. ഇത് ലൈക്ക് നല്ലൊരു മൂവി, ഇത്ര നല്ലൊരു മൂവി പുൾ ഓഫ് ചെയ്യാൻ thank you. Pranav, secondly Pranav, ഹൃദയത്തിന് ശേഷം one of the best performance, നന്നായി തന്നെ ചെയ്തു. ഒരു ട്രാൻസിഷനൊക്കെ ഉണ്ട് ഫ്രം ഫസ്റ്റ് ടു, അല്ല ഒരു യങ് ആയിട്ടുള്ള ആൾ മുതൽ ഓൾഡ് ഏജ് ആയ ആൾ വരെ പുള്ളി അടിപൊളി ചെയ്തു. തേർഡ്ലി എനിക്ക് ഈ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് Dhyan Sreenivasan. As an interview star അല്ലെങ്കിൽ ഒരു നെപ്പോ നമ്മൾ ഒത്തിരി ധ്യാൻ ശ്രീനിവാസൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു ആക്ടർ എന്ന രീതിയിൽ അധികം അപ്ലോഡ് ചെയ്ത് കണ്ടിട്ടില്ല. പക്ഷെ ഈ സിനിമയിൽ പുള്ളി എന്താ പറയുക, പുള്ളിനെ കൊണ്ട് ഇത് പുഷ്പം പോലെ പറ്റൂടാന്ന് തെളിയിച്ചു. അതിന് ചേട്ടൻ തന്നെ വേണ്ടി വന്നു. ധ്യാൻ ശ്രീനിവാസനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ സിനിമയിൽ പെർഫോമൻസ് വൈസ്. പിന്നെ സെക്കൻഡ് ഹാഫിൽ ഒരു സംഭവം വരുന്നുണ്ട്, നിതിൻ മോളി, നമ്മുടെ നിവിൻ പോളി അവതരിപ്പിച്ച ക്യാരക്ടറാണ്.
പുള്ളി അത്രയും നേരം മൂവി ഒരു ഇമോഷണൽ ഫീൽ ഗുഡ് ആയിരുന്നെങ്കിൽ പുള്ളി വന്നതോടെ ഒരു കോമഡി എന്റർടൈനർ, ഒരു പടത്തിന്റെ ലെവലേ മാറും. ഒരു സ്വാഗ്, നമ്മൾ നിവിനിൽ കാണാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സ്വാഗ്, ചാം, ഹ്യൂമർ എല്ലാം നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇത് ആക്ച്വലി കുറെ സെൽഫ് ട്രോളിംഗ് ഉണ്ട്. വിനീത് ശ്രീനിവാസൻ വിനീത് ശ്രീനിവാസൻ ട്രോളുണ്ട്, പ്രണവ് പ്രണവിനെ തന്നെ ട്രോളുണ്ട്, നിവിന്റെ ക്യാരക്ടറെ നിവിനെ തന്നെ ട്രോളുന്ന പോലെയാണ്. ആൻഡ് അത് നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് ഒക്കെ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റി. ആൻഡ് പ്രണവ് ആൻഡ് നമ്മുടെ ധ്യാൻ ശ്രീനിവാസന്റെ ആ ഒരു കോമ്പിനേഷൻ നമുക്ക് പഴയ ആ ഒരു ലാലേട്ടൻ ശ്രീനിവാസൻ വൈബ് ശരിക്കും കിട്ടും. ആൻഡ് 2-3 ഡയലോഗ്സ്, പഴയ ഇവരുടെ മെയിൻ ഫേമസ് ഡയലോഗ്സ് ഉണ്ടല്ലോ, അതിനകത്ത് നന്നായി തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്. സോ ആ ഒരു കോമ്പിനേഷൻ റാപ്പോ അടിപൊളിയായിരുന്നു. മൊത്തത്തിൽ പടം കണ്ടിറങ്ങുമ്പോൾ മനസ്സ് നിറയും, ഒത്തിരി ചിരിക്കാനുണ്ടാവും. സിനിമയിലെ സിനിമ കറിയ മൂവിയാണ്. സോ നന്നായി വർക്കൗട്ടായി എനിക്ക്. മൊത്തത്തിൽ one of the best movies of Vineeth Sreenivasan. ഒരു വിനീത് ശ്രീനിവാസൻ മാജിക്, അതാണ് varshangalkku shesham.
Nivin Pauly, Dhyan Sreenivasan, Pranav Mohanlal എല്ലാവർക്കും ഒരു കരിയർ ബ്രേക്ക് ഉണ്ടാക്കുന്ന സിനിമ തന്നെ ആയിരിക്കും. കാരണം പ്രണവ് അടിപൊളിയായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. പ്രണവിൻ്റെ ആക്ടിങ്ങിലൊക്കെ ഭയങ്കര ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. വളരെ നാച്ചുറലായിട്ട് അഭിനയിക്കുന്നുണ്ട് പ്രണവ്. ധ്യാനാണെങ്കിൽ ഇത്രയും നല്ലൊരു ക്യാരക്ടർ കിട്ടിയത് ധ്യാൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. കാരണം പല കാലഘട്ടത്തിൽ കൂടെ പോകുന്ന പല ഇമോഷൻസിലൂടെ പല രീതിയിൽ ബോഡി ലാംഗ്വേജ് കാണിക്കുന്ന പ്രകടമാക്കേണ്ട ഒരു ക്യാരക്ടറാണ് ധ്യാൻ. ധ്യാനാണ് ഫുള്ള് സിനിമയുടെ പ്രധാന കഥയിലെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. പ്രധാന അട്രാക്ഷൻ നിവിൻ പോളിയൊക്കെ വരുമ്പോൾ സിനിമയുടെ ഒരു മൊത്തത്തിലുള്ള ഒരു ഇത് തന്നെ ചേഞ്ച് ആവുന്നുണ്ട്.
ഇത് നമുക്കൊരു അടുത്തൊരു ബ്ലോക്ക് ബസ്റ്റർ ആ ഒരു ലെവലിലേക്ക്
തീർച്ചയായും ഫാമിലീസ് എല്ലാവരും കയറും. എല്ലാവർക്കും പീസ്ഫുള്ളായിട്ട് കണ്ട് സന്തോഷത്തോടെ കണ്ണ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് ഇറങ്ങി പോകാൻ പറ്റുന്ന സിനിമ തന്നെ വർഷങ്ങൾ.
ഇമോഷൻസ് ഉണ്ടാവും ചിത്രത്തിൽ.
അതെ, ഇമോഷൻസ്, സൗഹൃദമാണ് ഏറ്റവും വലിയ. അതിപ്പം മഞ്ഞുമ്മലിന്
ശ്രീനിവാസന്റെ ഒരു പാറ്റയുടെ സൗഹൃദത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സിനിമ കാണാറുണ്ട്. അപ്പൊ അത് ഇതേപോലെ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതെ, ഇതുവരെ ഈ വിനീത് ശ്രീനിവാസന്റെ ഇതുവരെ കണ്ട സിനിമകൾ പോലെ അല്ലത്. ഇത് വേറെ സാധനമാണ്, വേറൊരു തന്നെ മോഡാ. അത് നമ്മൾ കേട്ട് പഴകിയ കാര്യങ്ങൾ നമ്മൾ സ്ക്രീനിൽ കാണുക. നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്ന സിനിമയെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ സിനിമയുടെ പിന്നാമ്പുറത്തുള്ളൊരു ഇതുണ്ടല്ലോ, അല്ലെങ്കിൽ പഴയ കാലഘട്ടത്തിലൊരു ഇതുണ്ടല്ലോ, അത് നമുക്ക് അറിയാൻ പറ്റും. അത് ഭയങ്കര ഫ്രഷ്നെസ് ഉണ്ട്.
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണേണ്ട ഒരു സിനിമയാണ്.
കേട്ടില്ല,
എല്ലാവരും വന്ന് കാണേണ്ട ഒരു സിനിമ തന്നെയാണ്.
എല്ലാവരും കാണണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള ഒന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും സിനിമ.